എരിശ്ശേരി ഉണ്ടാക്കാം. ആദ്യം പയറ് വേവിക്കുക. പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മത്തങ്ങ, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി ഒന്നര സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് വെള്ളം. ഒരു വിസിൽ വേവിക്കാം. അരപ്പ് തയ്യാറാക്കാം. 4 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, 4 വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, ജീരകം. നന്നായിട്ട് അരച്ചെടുക്കാം. മത്തങ്ങ പയറും വെന്തതിന് ശേഷം അരപ്പിടാം. തേങ്ങ, ഉള്ളി, ജീരകം, വെളുത്തുള്ളി, കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുത്ത് അരപ്പ് ചേർക്കാം. ശരിക്ക് വറുത്തിടാം. ഇച്ചിരി വെളിച്ചെണ്ണ, കടുക്, കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക്, കറിവേപ്പില. കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക്, കറിവേപ്പില, തേങ്ങ, ഗോൾഡൻ കളറാവുന്നവരെ മൂപ്പിക്കുക.
മത്തങ്ങ എരിശ്ശേരിയിലേക്ക് വറുത്തിടാം. സ്വാദിഷ്ടമായ mathanga erisseri റെഡി.